ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. സൗണ്ട് പറ്റ പോയിരിക്കട്ടെ, അത് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ ഒന്ന് കാണിക്കാതിരിക്കാൻ വയ്യ. നമ്മളിങ്ങനെ പച്ചക്കറി ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുമോ നിഷാദേ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, പണിയെടുത്ത് ജീവിക്കട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതാ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്, അടിയിലാണ്, പയറൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയുണ്ട് പറിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്കീമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഏതാണ് 10,000 റുപ്യ കൊടുത്തിട്ട് നമ്മളെ കൃഷി കൂട്ടായ്മയിൽ അംഗമാകാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പല ആൾക്കാരും കമൻ്റ് ഇട്ടേ, നിനക്കൊരുപാട് പയറും കുമ്പളങ്ങയും ഇതൊക്കെ കിട്ടിയില്ലേ, 10,000 നാട്ടുകാരെ പൈസ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ ക്ഷമിക്കണം, അതല്ലെങ്കിൽ ആ കമൻ്റ് ഇട്ട ആളുകൾ ക്ഷമിക്കണം, നിങ്ങളെ സന്തോഷിക്കാൻ വരട്ടെ. കാരണം മറ്റുള്ളവരുടെ പൈസ പറ്റിച്ചിട്ട് നിനക്കൊരുപാട് പയറൊക്കെ കിട്ടിയില്ലെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ നമുക്ക് പൈസ തന്ന ആളുകൾക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ കൃഷി കൂട്ടായ്മയിൽ മെമ്പർമാരായ ആളുകൾക്കറിയാം, ഇവിടെ ഇതല്ല സ്ഥലം. ഇത് നമ്മൾ വീടിൻ്റെ മുന്നിൽ രാവിലെ 1-2 മണിക്കൂർ ഈ പരിസരത്തുള്ള ഹോട്ടലുകളിലുള്ള ഫുഡ് വേസ്റ്റൊക്കെ കളക്ട് ചെയ്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കി, അതേപോലെ എന്താണ് കണ്ടല്ലോ വീടാണ് ഈ കാണുന്നത് കേട്ടോ. വീടിൻ്റെ നേരെ മുന്നിലുള്ള പിന്നെ നമ്മളെ കാതർക്കാട് സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മളെ അയൽവാസിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലേ കാതർക്കാനെ കുറിച്ച്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. വീടിൻ്റെ ബാക്കിലും വീടിൻ്റെ പരിസരത്തൊക്കെ ചെയ്യുന്നുണ്ട്. മീനുണ്ട്, കോഴികളുണ്ട്, അതേപോലെ തന്നെ കുറേ സംഭവങ്ങളുണ്ട്, ചെടികളും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ വീടിന് മുന്നിൽ കുറച്ച് ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ കൃഷി ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ കൃഷി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ 10,000 രൂപ വാങ്ങിക്കുന്നത് ഇവിടെ കൃഷി ചെയ്യാനല്ല, അതിന് നമുക്ക് ലാർജ് ഏരിയ അല്ലേ. ഇതിന്ന് നമ്മൾ ഈ കൃഷിയൊക്കെ നമ്മൾ ബാലപാഠങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്കും കൂടി വേണ്ടി എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടൊരു 5.5 ഏക്കർ സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേകദേശം 3 ഏക്കറിൽ നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങി 3 ഏക്കർ കഴിയുകയും ചെയ്തു. അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സെൻറ്റിന് 10,000 വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് 300അല്ല, 300-ൽ കൂടുതലായിപ്പോൾ ഏകദേശം 80-ൽ കൂടുതൽ ആളുകളായി. അപ്പോൾ ഒരാൾ ഒരു 10,000, ചിലപ്പോൾ ചിലവർ 20, ചിലപ്പോൾ 5 സെൻറ്റ്, 10 സെൻറ്റ്, 15 അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 10,000 എന്നുള്ളതിനെ മാറ്റാൻ പോട്ടോ. നമ്മൾ ഈ ഒരു ടൈമിൽ കൃഷിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സക്സസ് ആയി വരികയാണ്. അപ്പോൾ നമ്മൾ 10,000 മാറ്റി ഇനി 12ഓ 15ഓ ഒക്കെ ആക്കാൻ പോവാണ്. അപ്പോൾ എങ്കിലും നമ്മളൊരു ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി നമ്മൾ ആ 10,000-നുള്ള ഷെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഭൂമി ആർക്കും എഴുതി കൊടുക്കില്ല, നമ്മൾ കൃഷി ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കുക, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ അതിനകത്ത് ഇൻവോൾവ് ആയ ആളുകൾക്കറിയാം ഈ പയറോ അല്ലെങ്കിൽ ഈ കാണുന്ന പച്ചക്കറികളല്ലേ, ഈ വെണ്ടയ്ക്ക, അതുപോലെ ചോളമൊക്കെ ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക് അല്ലേ. ചോളം കാണിച്ച അവിടെ ചോളം ഉണ്ടായിരുന്നു അവിടെ തന്നെ കാണാൻ പറ്റും. ആ ചോളം അതാ നിൽക്കണം. പിന്നെ ചേമ്പ്, പിന്നെ പയറ്, അതേപോലെ തന്നെ വാഴയൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു 120ഓളം വാഴകൾ വെച്ചിട്ടുണ്ട്. നമ്മളെ കൃഷി ഓഫീസറും അതേപോലെ കൃഷി പിന്നെ കൃഷി ഓഫീസർ, അസിസ്റ്റൻറ്റ് ഓഫീസർ ഇവരൊക്കെ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെ വന്ന് കാണുകയൊക്കെ ചെയ്തിരുന്നു. അതേപോലെ സത്യം പറഞ്ഞാൽ നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാൽ മതി. സത്യത്തിൽ ഇവിടെ വെള്ളം പോലും ഇല്ല. ഇവിടെ കൃഷി ചെയ്യാനുള്ള വെള്ളം പോലും ഇല്ല. നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ നനക്ക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പുറത്ത് നേരെ അടുത്ത് തന്നെയാണ്. അതുപോലെ മഴവെള്ളം ഉപയോഗിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പറയുന്നത് എന്തിനാ വെച്ചാൽ കൃഷിയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ, ഞാനൊക്കെ ഒരു 16 വർഷത്തോളം പ്രവാസ ലോകത്ത് ഇരുന്നു കൊണ്ട് വീഡിയോകളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അപ്പോൾ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കും കൃഷി ചെയ്യണം, എനിക്കും കൃഷി ചെയ്യണം. പക്ഷെ നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഇത് സാധിക്കാറില്ല. അപ്പോൾ ഇവിടെ വന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ നിന്നപ്പോഴാണ് ഇതിനൊക്കെ ഒരു സമയം കിട്ടിയത്. അപ്പോൾ അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഈ കൃഷിയെ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടി ആണ് നമ്മൾ ഈ ഒരു, നിങ്ങൾക്കറിയാലോ അല്ലേ, നമ്മളൊരു വീഡിയോ ഫ്രീ ആയിട്ട് ചെയ്യാറില്ല. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോകളാണ് ചെയ്യാറ്. ഒരു 3 മിനിറ്റ് വീഡിയോയ്ക്ക് ഞാൻ മിനിമം ഒരു 4000 5000 രൂപയാണ് വാങ്ങിക്കാറ്. നമ്മളെ ആയിട്ട് ഡീൽ ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും ഒരു 1000-ഓളം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4000 5000 ഒക്കെ കിട്ടുന്നത് കളഞ്ഞ് പരസ്യങ്ങൾ റിയൽ എസ്റ്റേറ്റുകാരെ വിളിച്ചാൽ, ഇപ്പോൾ ഒരു ഹൗസ് പ്ലോട്ടൊക്കെ ചെയ്യാൻ വേണ്ടി വീഡിയോ ചെയ്യാൻ വിളിച്ചാൽ നമ്മൾ 20,000 രൂപ വാങ്ങിക്കാറ്. അറിയാൻ പറ്റും, 10 മിനിറ്റ് പ്രോഗ്രാമിന് 20,000 രൂപ അതിൽ കൂടുതൽ വാങ്ങിക്കാറുണ്ട്. വിറ്റ് കഴിഞ്ഞാൽ അതിലേറെ കൈ നിറച്ച് കാശും കിട്ടാറുണ്ട്. അപ്പോൾ അത്രയും കാശ് കിട്ടുന്ന എന്തിനാ കളയുന്നത് ചോദിക്കില്ലേ? അപ്പോൾ കാശല്ല, നമ്മുടെ സന്തോഷമാണ് വലുത്. നമ്മളിങ്ങനെ പൈസയുടെ പുറകെ ഓടുന്നത്, അപ്പോൾ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും. ഇപ്പോൾ കണ്ട സൗണ്ട്, നമ്മൾ നിരന്തരം പ്രോഗ്രാമും വീഡിയോകളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ടും എല്ലാം നഷ്ടപ്പെടും. എന്തായാലും പടച്ചോൻ ആഫിയത്ത് തരട്ടെ. നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം, നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ഇനിയുണ്ട് പയറ് പൊട്ടിക്കാനില്ലേ. അപ്പോൾ കമൻ്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ പയറൊക്കെ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ആ ഇതോ പൊട്ടിപ്പോയി, ആ കമൻറ്റൊക്കെ നമ്മളിങ്ങനെ വായിച്ച് ആസ്വദിക്കും. നമ്മളതിന് പ്രത്യേകിച്ച് മറുപടി ഒന്നും തരാറില്ല, അങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. മോശം കമൻ്റ് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്, ഒരുപാട് മോശം കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞ് പറയാറുണ്ട് കമൻറ്റ്. അപ്പോൾ അതൊന്നും തിരിച്ച് അങ്ങനെ നമ്മളും അതേപോലെ പറഞ്ഞാൽ അവരെ പോലെ ആവില്ല. അതുകൊണ്ടാണ് പറയാത്തട്ടാ. അങ്ങനെയൊന്നും എഴുതിയും പറഞ്ഞ് ശീലമല്ലേ, മോശം വാക്കുകൾ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ എന്തായാലും ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്, നമുക്ക് പറിച്ചാൽ തീരില്ല, ഇനി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ നെയ്ബേഴ്സായിട്ടുള്ള ആളുകൾ ഒക്കെ നമുക്ക് ചാണകവും അങ്ങനെയുള്ളതൊക്കെ തരാറുണ്ട്. പൈസ ഒന്നും മേടിക്കാറില്ല, പൊട്ടിക്കുമ്പോൾ കുറച്ച് തന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണം, കുറച്ച് കുറച്ച് എല്ലാവർക്കും കൊടുക്കണം. വിൽക്കാറില്ല കേട്ടോ. ഈ ഒരു സ്പേസിൽ ഉണ്ടാക്കിയതൊന്നും നമ്മൾ ഒരു രൂപ പോലും വിൽക്കാറില്ല. നമ്മളൊരു 10 ഏകദേശം നമ്മൾ വിത്തും അതേപോലെയുള്ള ചിലവും ഇത് പാത്യമാടാനും ശങ്കരേട്ടനൊക്കെ വന്നിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം നല്ലൊരു എമൗണ്ട് ചിലവാക്കിയിട്ട് തന്നെയാണ്. സമയവും പൈസയും ചിലവാക്കണം, സമയവും വേണം അല്ലേ. അപ്പോൾ നമുക്ക് പൈസ ചിലവാക്കാൻ കഴിയും, സമയം ചിലവാക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ലാർജ് ഏരിയയിൽ ഒരു 5.5 ഏക്കറിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. കോടികൾ ലാഭത്തിന് വേണ്ടിയിട്ടല്ല, ഹാപ്പിനെസ്. നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം വന്ന് അവിടെ താമസിക്കാനും അതേപോലെ അവിടുത്തെ കൃഷി രീതികളൊക്കെ പഠിക്കാനും നിങ്ങളെ വീടുകളിൽ ഇതേപോലെയുള്ള കൃഷി സെറ്റ് ചെയ്യാനും അതും കൂടി നമ്മളെ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടും. നിങ്ങളെ വീടുകളിൽ നമ്മൾ ഇതേപോലെ ഒരു ചെറിയ ചെറിയ കൃഷിത്തോട്ടങ്ങൾ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, നമ്മൾ കൂടെ കൂടാനാണ് ഈ ഒരു 10,000 രൂപയുടെ സ്കീം. 10,000 50,000 എത്രയാണെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് അത് തിരിച്ച് പ്രോഫിറ്റ് കിട്ടുന്നത് നിങ്ങൾക്ക് ഒരു 5 വർഷം കഴിയുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ 5 വർഷം വരെ കാത്തിരിക്കണമെന്ന് ചോദിക്കും. വേണ്ട, നമ്മൾ അതിലേക്ക് കന്നുകാലികളെ വാങ്ങാനും തൊഴുത്തുണ്ടാക്കാനും അതേപോലെ പോത്തിനെ വാങ്ങിക്കാനും ഒക്കെ നമ്മൾ പൈസ മുടക്കുകയാണെങ്കിൽ മാസത്തിലോ 2 മാസം കൂടുമ്പോഴോ നമ്മൾ എല്ലാവരും ഷെയർ ചെയ്യും. ഇപ്പോൾ ഒരു 1 ലക്ഷം രൂപ ആണെങ്കിൽ നമ്മൾ 10 പേരുണ്ടെങ്കിൽ 10,000 രൂപ എടുത്താൽ മതി. 100 പേരുണ്ടെങ്കിലോ അല്ലേ 1000 രൂപ എടുത്താൽ പോരെ. നമ്മളിപ്പോൾ ഒരു 1 ലക്ഷം വേണം ഒരു വലിയ പശുവിനെ വാങ്ങിക്കാൻ, നല്ല നല്ല കറവുള്ള പശുവിനെ വാങ്ങിക്കാൻ. അപ്പോൾ നമുക്ക് 100 പേരുണ്ടെങ്കിൽ നമുക്ക് 1000 രൂപ മതി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് മാസത്തിൽ 1000 2000 ഒക്കെ നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ചേർന്ന ആളുകൾ കേട്ടോ, അല്ലാത്തവരല്ല, അല്ലാത്തവർക്കുള്ള സ്കീം നമ്മൾ പിന്നെ കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മെമ്പർമാരായിട്ടുള്ള ആളുകൾക്ക്, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കൃഷി സ്ഥലമൊക്കെ വന്ന് കാണാം. നമ്മളിപ്പോൾ അവിടുത്തെ ഡെവലപ്മെൻറ്റ്സും അവിടെ ചെയ്യണ സംഭവങ്ങളൊന്നും കാണിച്ചിട്ടില്ല. എന്താണ് ഈ 10,000 വാങ്ങിച്ച് പറ്റിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വീഡിയോ ഇടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, പിന്നെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നേരിട്ട് വരും. നിഷാദ് പാലക്കാട് എന്ന് പറയുമ്പോൾ അത്ര ദൂരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഓണങ്കറ മൂലയിലൊന്നല്ല, അവിടെ ഹൈവേക്ക് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഒരു നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വന്നാലും കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതേപോലെ നിങ്ങളുടെ പരിസരത്ത് ഇങ്ങനെ സ്ഥലം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരു വാക്ക് ചോദിച്ചോളൂ കൃഷി ചെയ്യട്ടെ എന്ന്, അദ്ദേഹം സമ്മതിച്ചു. അതുകൊണ്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇതേപോലെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതേപോലെ നിങ്ങളുടെ പരിസരത്തൊക്കെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ചോദിക്കുക, തുറന്ന് ചോദിക്കുക. വെറുതെ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലങ്ങൾ കൃഷി ചെയ്യുക. 1 മണിക്കൂർ ചിലവഴിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള പയറും പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മളിതല്ലാണ്ട് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ലക്ഷക്കണക്കിന് ജീവികളെ നമ്മൾ വളർത്തുന്നുണ്ട് നമ്മുടെ പരിസരത്തുള്ള ഫുഡ് വേസ്റ്റൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് കാണിക്കാം. ലക്ഷക്കണക്കിനല്ലേ, നമ്മൾ ലക്ഷക്കണക്കിന് പറയുമ്പോൾ ആളുകൾ പറയും എന്താ തള്ളാന്ന് പറയില്ലേ. സത്യം പറയാം, ലക്ഷമല്ല, അതിൽ അധികമുണ്ട്. അതേപോലെ നമുക്കിപ്പോൾ നമ്മുടെ മത്സ്യങ്ങൾക്കും താറാവിനും കോഴിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അസോള, അതൊക്കെ നമ്മളിത് ഇവിടെ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു 4 കിലോ 5 കിലോ ഞാനിപ്പോൾ രാവിലെ എടുത്തു. എന്തായാലും കുറച്ചുകൂടെ എടുക്കാണ്ട് പറഞ്ഞാൽ പിന്നെ ആരാത് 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 നമ്മൾ കുറച്ച് ഹോട്ടലും ബേക്കറിയിൽ നിന്നൊക്കെ കുറച്ച് ഫുഡ് വേസ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സമൂസയും ഇതൊക്കെ ഉണ്ടായിരുന്നു, കമ്പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മണ്ണിര കമ്പോസ്റ്റ്. അപ്പോൾ അത് ഇതുണ്ടോ, ഇത് അസോള വളരെ സിമ്പിളായിട്ട് ഏറ്റവും നല്ല പ്രോട്ടീൻ അടങ്ങിയതാണ് ഇത് അല്ലേ. ഒരു പഴയ കീറിയ ടാർപ്പായി, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന മീൻകുളത്തിൻ്റെ ടാർപ്പായി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അസോള ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഇതാ വെറും കുറച്ച് ചാണകം കലക്കി ഒഴിച്ചാൽ മതി. മുട്ടത്തോടുണ്ടെങ്കിൽ പൊടിച്ചിട്ടിടാം, ഇഷ്ടം പോലെ കിട്ടും. ഇതിനകത്ത് ഒരു 5 കിലോ 6 കിലോ ഇപ്പം തന്നെ കോരി. ഇത് നമ്മളൊരു 10-10,000 മത്സ്യം വളർത്തുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള തീറ്റയാണ്. എല്ലാ മത്സ്യവും ഇത് കഴിക്കില്ല, തിലോപ്പിയ നന്നായിട്ട് കഴിക്കും. അതേപോലുള്ള കാർപ്പ് ഐറ്റംസൊക്കെ ഇത് കഴിക്കും. പിന്നെ ഇതുണ്ടാക്കാനും എല്ലാ വീട്ടിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ കോഴിക്കൊക്കെ തീറ്റ ചിലവ് കുറയ്ക്കാൻ കോഴിക്കും താറാവിനൊക്കെ കൊടുത്താൽ അടിപൊളിയായിട്ട് കഴിക്കും. ബിരിയാണി കിട്ടിയ സന്തോഷമാണ് അവർക്ക്. ഇത് മാത്രമല്ല, നമ്മളെ ലാർവകൾ, ആ ലാർവകളാണ് ഞാൻ പറഞ്ഞ 1 ലക്ഷത്തിന് മേലുണ്ടെന്ന്. അത് അത് പിന്നീട് കാണിക്കാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പിന്നെ സമയമില്ല, സൗണ്ടും ഇല്ല. അപ്പോൾ ഞാൻ നിർത്താൻ പോകണ്ടോ. അപ്പോൾ ഇതിനി എത്ര ഇതൊരു വഴിക്ക് പോകണ്ട. അപ്പം നമ്മൾ 10,000 മത്സ്യം എന്ന് പറഞ്ഞില്ലേ, ഓ 10,000 മത്സ്യമോ തള്ളല്ലേ നിഷാന്നൊക്കെ പറയട്ടോ. സത്യത്തിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. 10,000 മത്സ്യം നമ്മൾ പിന്നീട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കാണുന്ന അത് നമ്മളെ പിന്നെ ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ. 10,000 മത്സ്യം വളർത്തുന്നത് നമ്മൾ ഈ അഗ്രികൾച്ചർ കൂട്ടായ്മയിലില്ല, അതിൻ്റെ ഓൺ വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളായിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് പോൾട്രി ഫാം അതേപോലെ, അതായത് ഇറച്ചിക്കോഴി ഇതൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇറച്ചിക്കോഴിയുടെ വീഡിയോ നമ്മൾ പിന്നീട് കാണിക്കാം. അതൊക്കെ 40 ദിവസം കൊണ്ട് വരുമാനം കിട്ടുന്നതാണ്. അപ്പോൾ അതിലും സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു 5000 10,000 ഒക്കെ കോഴി ഇറച്ചിക്കോഴി വളർത്താൻ പറ്റിയ ഷെഡൊക്കെ അടിക്കാൻ പൈസയ്ക്ക് മുടക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അത് ഇതായിട്ട് കൂട്ടിക്കലർത്തുന്നില്ല, അത് വേറെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു അതെന്താ വെച്ചാൽ താല്പര്യമുള്ള ആളുകൾ, ഇതിപ്പോൾ ഒരു 5-6 കിലോ ഉണ്ട് കണ്ടില്ലേ, ബക്കറ്റ് വേസ്റ്റ് എടുക്കാൻ പോകുന്ന ബക്കറ്റാണ്, അതാണ് വൃത്തിയൊന്നും ഉണ്ടാവില്ല. ഡെയിലി കഴുകും, എന്നാലും ഇപ്പോൾ രാവിലെ എല്ലാ ഹോട്ടലിലെത്തിയും ഒക്കെ മാലിന്യങ്ങളെല്ലാം എടുത്തു കൊടുന്ന് നമ്മൾ കമ്പോസ്റ്റിലിട്ടു. അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. 10,000 9,000 1 ലക്ഷം എത്രയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് അയക്കാം. അത് ഫുൾ സേഫായിരിക്കും. ഫുൾ സേഫായിരിക്കും എന്ന് പറഞ്ഞാൽ ആ വെറുതെ പറയല്ലേ, കുറേ കണ്ടതാ, കുറേ തട്ടിപ്പ് കണ്ടതാ. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ അയക്കണ്ട, നമ്മൾ വിശ്വാസമുള്ള ആളുകൾക്ക് അയക്കാം. നേരിട്ട് വരാം, കാണാം, സംസാരിക്കാം. നമ്മളെ ഓഫീസ് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലക്കാർ മാത്രമല്ല, നമുക്ക് കോഴിക്കോട്, തിരുവനന്തപുരം, ഇടുക്കി, വയനാട്, അതേപോലെ 14 ജില്ലകളിൽപ്പെട്ട ആളുകളും നമ്മുടെ ഈ ഒരു കൃഷി കൂട്ടായ്മയിലുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു സന്തോഷം. എല്ലാവരും, അതായത് ജാതി മതം അങ്ങനെയൊന്നും പറഞ്ഞ് അടിപിടി കൂടുന്ന ഈ കാലത്താണ് നമ്മൾ എല്ലാ ആളുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ, കാശ് ലക്ഷ്യം വെച്ചിട്ടല്ല, അതുകൊണ്ട് പറയാം, കാശ് ചെറിയ രീതിയിലൊക്കെ നമുക്ക് കിട്ടും. അതായത് ഇപ്പോൾ ഒരു 10,000 മുടക്കി കഴിഞ്ഞാൽ 10,000 മാസം കിട്ടില്ലല്ലോ അല്ലേ, വളരെ ചുരുങ്ങിയ രീതിയിൽ. ഇപ്പോൾ നമുക്കൊരു വർഷം എന്തായാലും ലാഭം പ്രതീക്ഷിക്കരുത് ആര് വരികയാണെങ്കിലും. ഒരു വർഷം നമ്മൾ അങ്ങോട്ട് ചിലവഴിക്കണം, പശു വാങ്ങാനും തൊഴുത്തുണ്ടാക്കാനും അതേപോലെ തന്നെ ഈ മറ്റേ വിത്തുകൾ വാങ്ങിക്കാനൊക്കെ ഒരു വർഷം വരെ നമ്മൾ മാസം മാസം ചെറിയ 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 തുക കൊടുത്ത് നമ്മൾ ഇതിൽ ഇൻവോൾവ് ആകണം. അപ്പോൾ എങ്കിൽ മാത്രം നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് വിളവെടുപ്പ് സമയത്താണ് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ പച്ചക്കറി കിട്ടുക, അല്ലെങ്കിൽ കുറച്ചൊക്കെ ലാഭം കിട്ടില്ല പൈസ ആയിട്ട് എടുക്കണമെങ്കിൽ. ഓക്കെ, അതല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കുള്ള വർക്കിംഗ് ഫണ്ടെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇൻവോൾവ് ആയെങ്കിൽ, അപ്പോൾ ഇതൊക്കെ ലീഗലാണെന്ന് ആളുകൾ ചോദിക്കും. ലീഗലല്ലാണ്ട് നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുമോ അല്ലേ? കാശ് പിരിക്കാനോ അതല്ലെങ്കിൽ കാശ് വാങ്ങിച്ച് പാർട്ട്ണർഷിപ്പ് ഷെയറൊക്കെ കൂട്ടാൻ ഇന്ന് നാട്ടിലെ എല്ലാ സംവിധാനങ്ങളും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളായിട്ട് രജിസ്റ്റർ ചെയ്യാം, അതല്ലെങ്കിൽ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യാം, എല്ലാത്തിനും. അപ്പോൾ നമുക്കതിൻ്റെ ലീഗൽ അഡ്വൈസർ ഉണ്ട്. നമ്മൾ ഈ കൂട്ടായ്മയിൽ 80ഓളം ആളുണ്ട് പറഞ്ഞില്ല, നല്ലൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി തീരുമാനിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ കമ്മിറ്റി എന്ന് പറയുമ്പോൾ കർഷകർ നമ്മളായിട്ട് ഇതേപോലെ 10,000 അയച്ചു തന്ന ആളുകൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഓൺലൈൻ മീറ്റിങ്ങുകൾ വെക്കാറുണ്ട്. നമ്മൾ ഗൂഗിൾ മീറ്റും സൂം മീറ്റിങ്ങുകളൊക്കെ ചെയ്ത് നമ്മൾ കമ്മിറ്റി തിരഞ്ഞെടുത്ത് ആ കമ്മിറ്റിയുടെ തീരുമാനം, അല്ലാണ്ട് എൻ്റെ ഇഷ്ടത്തിന് മാത്രം നടത്തുന്ന കൃഷിയല്ല, ആ കമ്മിറ്റിയുടെ തീരുമാനത്തിനനുസരിച്ച് ഒഴിവുള്ള ആളുകളൊക്കെ വരികയും കാണുകയും ഒക്കെ ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ്, അല്ലാത്തവർ ഓൺലൈനിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല പയറുപ്പേരും കൂട്ടി കഴിക്കാം. സൗണ്ട് തീരല്ല, വളരെ വേദന ഉണ്ട്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ഈ പയറൊക്കെ പൊട്ടിക്കുമ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളുമായി പങ്ക് വെക്കാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ നാട്ടുകാരെ പൈസ കൊണ്ട് പയർ വിളവെടുത്ത് ഉപ്പേരിച്ച് കഴിക്കല്ലടാ എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടുന്ന ചേട്ടന്മാരെ ദയവ് ചെയ്ത് പിന്നെ തെറ്റിദ്ധരിക്കരുത്. ഇത് വീടിൻ്റെ മുന്നിൽ കൃഷി ചെയ്യുന്നതാണ്. ഇത് 10,000 രൂപ പിരിച്ച് ചെയ്യുന്നതല്ല. ഇത് എൻ്റെ ഒരു മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, എൻ്റെ മക്കളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി, നമ്മളെ വീട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ വീടിനോട് ചേർന്ന് നമ്മുടെ അയൽവക്കത്തെ ഇക്കടെ പറമ്പിൽ ചെയ്യുന്ന ഒരു കൃഷിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതും അതായിട്ട് കൂട്ടിക്കലർത്തല്ലേ, നമ്മൾ ഇതിൻ്റെ വലിയ ലാർജ് സ്കെയിലിൽ ചെയ്യുന്നതാണ് നമ്മൾ എന്ത് പറഞ്ഞത് 10,000 രൂപ ചോദിച്ചത്, പത്തോ അതിൽ കൂടുതൽ ചോദിച്ചത്. ഓക്കെ, താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം അത്ര കഷ്ടപ്പെട്ട് ഞാൻ സൗണ്ടില്ലാത്ത സൗണ്ടൊക്കെ എടുത്ത് സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, വെറും സ്നേഹം മാത്രം. ബൈ.